ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇന്ന് കുറച്ച് kitchen finds ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഹലോ ഗൈസ്, അപ്പോൾ kitchen ലേക്ക് വേണ്ടിയുള്ള കുറേ പ്രോഡക്ട്സ് വാങ്ങിയിട്ടുണ്ട്. എല്ലാം ചെറിയ ചെറിയ പ്രോഡക്ട്സ് ആണ്. അപ്പോൾ നമുക്കതിൻ്റെ unboxing ഒന്ന് നോക്കാം. നെക്സ്റ്റ് കുറച്ച് കത്തികളാണ് നോക്കുന്നത്. 3 കത്തി കോംബോ ഓഫറായിട്ട് വേണതാണ്. 3 സൈസിലായിട്ടാണ് വരുന്നത്. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ്. കാണാൻ നല്ല ക്യൂട്ടായിട്ടുള്ളതാണ്. ഇത് 200 രൂപയ്ക്കായിരുന്നു ഒരു വീക്ക് മുന്നേ ഒക്കെ ഞാൻ നോക്കിയപ്പോൾ. ഇപ്പോൾ പക്ഷേ ഞാൻ വാങ്ങിയ സമയത്ത് 159 രൂപയായിരുന്നു. ഇപ്പോൾ വീണ്ടും കുറഞ്ഞിട്ടുണ്ട്, 149 രൂപയാണ് ആയിട്ടുള്ളത്. ഈ 3 പീസിനും കൂടെ 149 രൂപയാണ് ഇപ്പോൾ കാണിക്കുന്ന പ്രൈസ്. ഞാൻ വാങ്ങിയ സമയത്ത് 159 രൂപയായിരുന്നു. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയൊക്കെ ഉള്ള പ്രോഡക്റ്റ് തന്നെയാണ്. കാണാനും നല്ല ക്യൂട്ടായിട്ടൊക്കെ ഉണ്ട്. ഞാനിത് ഷോപ്സിൽ നിന്നാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നല്ല റേറ്റ് കുറവുണ്ട്. ഈ ടൈമിൽ വേണമെന്നുള്ളവർക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. കുറച്ച് സ്പൂൺസാണ് വാങ്ങിയിട്ടുള്ളത്. ചെറിയ സ്പൂൺസാണ്, ടേബിൾ സ്പൂൺ വാങ്ങിയിട്ടുള്ളത്. നല്ല അത്യാവശ്യം അഫോർഡബിൾ ആണ്. 139 രൂപയാണ്. ഇത്രയും 12 സ്പൂണുണ്ട്. 12 സ്പൂണിനും കൂടെ 139 രൂപയേ ആയിട്ടുള്ളൂ. മാർക്കറ്റിനേക്കാളും എന്തായാലും റേറ്റ് കുറവാണ്. നല്ല ക്വാളിറ്റിയും ഉണ്ട് ഈ സ്പൂൺസിനെല്ലാം. അടുത്തത് ഫ്രിഡ്ജിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു പ്രോഡക്റ്റാണ്. ഇത് സ്റ്റോറേജ് സ്പേസൊക്കെ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ. ഒരു 6 പീസാണ് വരുന്നുണ്ടത്. 6 പീസിനും കൂടെ എനിക്ക് ഒരു 149 രൂപയാണ് ആയിട്ടുണ്ടായിരുന്നത്. അതിന് എന്തായാലും വർത്തായിട്ടുള്ള പ്രോഡക്റ്റ് തന്നെയാണ്. പ്ലാസ്റ്റിക്കാണ്. എല്ലാത്തിനും ലിഡ് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയും ഉള്ള പ്രോഡക്റ്റ് തന്നെയാണ്. kitchen ഇലെ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റാണ് ഈ ചോപ്പർ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ മുന്നേ നല്ല റേറ്റിലൊക്കെ ഉള്ള ചോപ്പേഴ്സാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്, ബട്ടർഫ്ലൈയുടെ ചോപ്പേഴ്സൊക്കെ. പക്ഷേ അതെല്ലാം ഒരുപാട് പ്രാവശ്യം ഡാമേജ് ആയിപ്പോയി. പക്ഷേ ഈ ഇടയ്ക്കൊരു ചോപ്പർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആയിരുന്നു. അതിൻ്റെ തന്നെയാണ് ഞാൻ ഇപ്പോൾ വാങ്ങിയിട്ടുള്ളത്. ഇത് യൂസ് ചെയ്ത് നോക്കിയില്ല, പക്ഷേ അത് കൊള്ളായിരുന്നതുകൊണ്ട് ഞാൻ ഇതും കൊള്ളായിരിക്കുമെന്നാണ് വിചാരിക്കുന്നത്. ഫസ്റ്റ് വേണം ഒരു ലാർജ് ആയിട്ടുള്ളതാണ് വരുന്നത്. അത്യാവശ്യം നമ്മൾ കൂടുതൽ സവാള കരിയണം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി അതിൻ്റെ ഒരു ചെറിയ ഐറ്റം വേണമുണ്ട്. അത്യാവശ്യം ഒരു 4 പേരൊക്കെ ഉള്ള ഫാമിലിയിൽ നന്നായിട്ട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. ഞാൻ 2 സൈസ് വാങ്ങിയിട്ടുണ്ട്. രണ്ടും കൂടെ എനിക്കൊരു 180 രൂപയേ ആയിട്ടുള്ളൂ. എന്തായാലും ഈ റേറ്റിനുള്ള ക്വാളിറ്റിയൊക്കെ ഈ പ്രോഡക്റ്റിനുണ്ട്. റേറ്റ് അനുസരിച്ച് നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് തന്നെയാണ്. ഞാൻ 1 ഇയറായിട്ട് യൂസ് ചെയ്യണുണ്ട്. ഇതിപ്പം എൻ്റെ ഒരു കസിന് വേണ്ടി വാങ്ങിയതാണ്. ഒരു ക്യൂട്ടായിട്ടുള്ള പ്രോഡക്റ്റാണ്. അടുത്ത് ക്യൂട്ടാണെങ്കിലും അതേപോലെ തന്നെ യൂസ്ഫുള്ളുമായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ഇത് 2 കോംബോ ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഇനി ഒന്നുകൂടെ ഉണ്ട്. ക്യൂട്ടാ, കാണാൻ ക്യൂട്ടൊക്കെ ആണെങ്കിലും ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. ഇത് രണ്ടെണ്ണം കോംബോ ആയിട്ട് എനിക്ക് ഒന്നിന് 60 രൂപ എന്തോണ് ആയിട്ടുണ്ടായിരുന്നത്. രണ്ടിനും കൂടെ എനിക്ക് 120 രൂപ ആയിട്ടുണ്ടായിരുന്നു. നമ്മുടെ എണ്ണയൊക്കെ നമ്മൾ ഓവറായിട്ട് യൂസ് ചെയ്യാതിരിക്കാൻ വേണ്ടി ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. നമുക്കിത് കഴുകിയൊക്കെ യൂസ് ചെയ്യാം. പ്ലാസ്റ്റിക് ആയതുകൊണ്ട് തീയുടെ അടുത്തൊന്നും ഒഴിവാക്കി വയ്ക്കണം. കാരണം ഞാൻ ഒരു തവണ തീയുടെ അടുത്ത് വെച്ചിരുന്ന് കുറച്ച് ഉരുകി പോയിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ സെക്കൻഡ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോഴും ദോശകളിൽ എണ്ണ തേക്കാനൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കാം. അടുത്തത് ഒരു സ്റ്റോറേജ് കണ്ടെയ്നറാണ്. അത് 12 പീസാണ് വരുന്നത്. മൂന്നെണ്ണം ഓരോ സൈസിലാണ് വരുന്നത്. മൂന്നെണ്ണം വീതം ഓരോ സൈസിൽ, മൂന്നെണ്ണം, അങ്ങനെ 3 സൈസിലായിട്ടാണ് ഇത് വരുന്നത്.
ഫസ്റ്റ് ആണ് വരുന്നത് ഈ ഇത്രയും വലിയൊരു സൈസിലാണ് ഫസ്റ്റത്തെ പീസ് വരുന്നത്. അതിനുശേഷം അതിൻ്റെ അകത്ത് അതിനേക്കാളും ഒരു ചെറിയ പീസ്, പിന്നെ അതിനേക്കാളും ഒരു കുഞ്ഞു പീസ്, അങ്ങനെ മൂന്ന് പീസായിട്ടാണ് വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയിൽ അറേഞ്ച് ചെയ്തൊക്കെ വെക്കണമെങ്കിൽ ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ലിഡ് ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ഫുൾ പ്ലാസ്റ്റിക് തന്നെയാണ്. അത്യാവശ്യം ക്വാളിറ്റി ഒക്കെ ഉള്ള പ്രോഡക്റ്റ് തന്നെയാണ്. റേറ്റിന് വെച്ച് 181 രൂപയാണ് എനിക്കായിട്ടുള്ളത്. ആ റേറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ നല്ല വർത്തായിട്ടുള്ള പ്രോഡക്റ്റ് തന്നെയാണ്. ഒരു 12 പീസാണ് ഇതിന് മൊത്തത്തിലായിട്ട് വരുന്നുണ്ട്. അടുത്ത സ്പൈസസ് ഒക്കെ ഇട്ട് വയ്ക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ്. രണ്ടെണ്ണം കോംബോ പാക്കായിട്ടാണ് വാങ്ങിച്ചത്. പക്ഷെ ഒന്ന് ഡാമേജ് ആയിപ്പോയി. ഞാൻ നോക്കിയപ്പം ഏകദേശം ഡാമേജ് ആയിരിക്കുന്നു. റിട്ടേൺ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഷോപ്സിൽ ഇപ്പോൾ രണ്ടെണ്ണം വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്നിനെ തന്നെ റിട്ടേൺ ചെയ്യാം. കാരണം ഇത് മാത്രമേ ഡാമേജ് വന്നിട്ടുള്ളൂ. ഇത് മാത്രമായിട്ട് റിട്ടേൺ ചെയ്യാൻ പറ്റും. അങ്ങനെ റിട്ടേൺ കൊടുത്തിട്ടുണ്ട്. പീസിന് 80 രൂപയാണ് എനിക്കായിട്ടുണ്ടായിരുന്നത്. 80 രൂപയ്ക്ക് വർത്തായിട്ടുള്ള ഐറ്റം തന്നെയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയൊക്കെ ഉണ്ട്. ചെറിയ സൈസിൽ എനിക്ക് ഈ ഒരു സൈസ് തന്നെയായിരുന്നു ഇൻട്രസ്റ്റ്. ആ ഒരു സൈസിൽ തന്നെ ഇതിന് ഒരുപാട് സ്ഥലം ഓക്യുപ്പൈ ചെയ്യാതെ കുറച്ച് സ്ഥലം കിട്ടുന്ന കണക്കിന് ഒരു പ്രോഡക്റ്റ് വേണമെന്നായിരുന്നു. അതിന് അത്യാവശ്യം ചെറുത് തന്നെയാണ്. റേറ്റും റീസണബിൾ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമുക്ക് ഈ സ്പൈസസ് ഒക്കെ ഇട്ട് വെക്കുന്നതിന് ഓക്കെ ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. ഒന്ന് കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും റേറ്റുള്ള സാധനമാണ് എണ്ണയും സ്വർണവും. അപ്പം നമുക്ക് എണ്ണയൊക്കെ സൂക്ഷിച്ച്, അതായത് കുറേശ്ശെ ഉപയോഗിക്കുന്നതിന് വേണ്ടി, അതായത് നമ്മൾ ബോട്ടിൽ നിന്ന് എടുത്ത് വീത്തുമ്പോൾ ഒരുപാട് എണ്ണയൊക്കെ നമുക്ക് നഷ്ടമായി പോകും. അപ്പോൾ അതൊക്കെ ഒന്ന് സൂക്ഷിച്ച് ഉപയോഗിക്കുന്നതിന് വേണ്ടി യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പ്രോഡക്റ്റാണ്. അത് ഗ്ലാസ് ബോട്ടിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ തന്നെ നമുക്ക് പ്ലാസ്റ്റിക്കൊക്കെ അവൈലബിൾ ആണ്. ഇതൊക്കെ കയ്യിൽ നിന്ന് വന്ന് വീണ് പൊട്ടും എന്നുള്ളവർക്കാണെങ്കിൽ ഇതിൻ്റെ ഗ്ലാസ് ബോട്ടിൽസ് നമുക്ക് ഓൺലൈനിൽ അവൈലബിൾ ആണ്. ഇതിനേക്കാളും റേറ്റും കുറവാണ്. ഇതിപ്പോൾ രണ്ടെണ്ണമാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. രണ്ടെണ്ണം കൂടെ എനിക്ക് 179 രൂപയാണ് ആയിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ രണ്ട് സ്പൈസസിൻ്റെ ബോട്ടിൽസ് കൂടെ നമുക്ക്, ഇതും ഗ്ലാസ് ബോട്ടിൽസ് തന്നെയാണ്, ഇതും കൂടെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഈ 4 ബോട്ടിൽസും കൂടെയാണ് എനിക്ക് 179 രൂപയായിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ പ്ലാസ്റ്റിക് ബോട്ടിൽസ് അവൈലബിൾ ആണ്.